ഉദുമ മുതൽ പാലക്കുന്ന് വരെ തീരദേശപാതയിൽ ഡിവൈഡർ സ്ഥാപിക്കണമെന്ന് കേരള വ്യാപാരി വ്യവസായ സമിതി കോട്ടിക്കുളം പാലക്കുന്ന് യൂണിറ്റ് വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. പാലക്കുന്ന് വ്യാപാര ഭവനിൽ നടന്ന സമ്മേളനം ജില്ലാ പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കാഞ്ഞങ്ങാട് kasaragod സംസ്ഥാന പാതയിൽ ഉദുമയിലും പാലക്കുന്നിലും അശാസ്ത്രീയമായി നിർമ്മിച്ച ഡിവൈഡർ കാരണം ചെറുതും വലുതുമായ റോഡപകടങ്ങൾ പതിവായ സാഹചര്യത്തിൽ രണ്ട് ഡിവൈഡറുകളും പൊളിച്ചു നീക്കി പകരം ഉദുമ മുതൽ പാലക്കുന്ന് വരെ ശാസ്ത്രീയമായ രീതിയിൽ ഡിവൈഡർ സ്ഥാപിക്കണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോട്ടിക്കുളം പാലക്കുന്ന് വാർഷിക പൊതുയോഗം പ്രധാന പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. kasaragod ജില്ലയിലെ രൂക്ഷമായ യാത്രാക്ലേശം പരിഹരിക്കുന്നതിന് രാവിലെ 9-ന് കണ്ണൂരിലെത്തി വൈകിട്ട് 5:20-ന് ഷൊർണൂരേക്ക് പുറപ്പെടുന്ന ഷൊർണൂർ കണ്ണൂർ മെമു മംഗളൂരുവിലേക്ക് നീട്ടണമെന്നുള്ള ആവശ്യവും യോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. പാലക്കുന്ന് വ്യാപാര ഭവനിൽ ചേർന്ന യോഗം ജില്ലാ പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നമ്മുടെ കൺമുമ്പിൽ കാണുന്ന ഓരോ രംഗങ്ങളാണ്. ഇതിലൊക്കെ നിങ്ങൾ എല്ലാവരും ചേരണം. എത്ര ഇതിനൊക്കെ പൈസ വേണ്ടത്? ജില്ലാ കുടുംബക്ഷേമ പദ്ധതിയിൽ ചേരാൻ ഇപ്പോൾ മുതൽ 1000 രൂപ ഈ വർഷം മുതൽ. ഇതുവരെ 500. 2001-ല് നമ്മളെ മുൻ നമ്മളെ മരണപ്പെട്ടു പോയ കൃഷ്ണൻ കക്കാടത്ത് പ്രസിഡന്റാകുമ്പോൾ കൊണ്ടുവന്ന പദ്ധതി 24 വർഷം കഴിയുമ്പോൾ അത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിലായി. കാരണം ഈ പദ്ധതി തുടങ്ങി 25 വർഷം കഴിയുമ്പോൾ ഇതിന് മരണസംഖ്യ കൂടി. അത് സ്വാഭാവികമാണല്ലോ. ചേർന്ന് മരണസംഖ്യ കൂടുമ്പോൾ നമുക്കത് ആനുകൂല്യം കൊടുക്കാൻ പറ്റുന്നില്ല. അത് കഴിഞ്ഞ ജില്ലാ സെക്രട്ടേറിയറ്റിലും എക്സിക്യൂട്ടീവിലും കൗൺസിലും ഒക്കെ നമ്മൾ ആലോചിച്ച് അത് 500 എന്നുള്ളത് 1000 ആക്കി വർദ്ധിപ്പിച്ചു. അപ്പൊ നിങ്ങൾ നേരത്തെ പറഞ്ഞ ചോദ്യം, 1000 ആക്കി വർദ്ധിപ്പിക്കുമ്പോൾ 50,000 വരെ വർദ്ധിപ്പിച്ചൂടെ? നല്ലൊരു ചോദ്യമാണ്. അപ്പൊ ഞാൻ ഒരു കാര്യം പറഞ്ഞു. ഇപ്പൊ ഈ കഴിഞ്ഞ പ്രാവശ്യം വർദ്ധിപ്പിക്കാൻ കാരണം, കഴിഞ്ഞ 2024-ലെ ജനറൽ ബോഡി കൗൺസിൽ യോഗം നടക്കുന്ന സമയത്ത് 18 പേർക്ക് മരണാനന്തര സഹായം കൊടുക്കാനുണ്ടായിരുന്നു. ഫണ്ടില്ല, അതിലേക്ക് വേറെ ഫണ്ടൊന്നുമില്ല. പണ്ട് നമ്മൾ 10-34 ലക്ഷം രൂപ വ്യാപാര മഹോത്സവം സംഘടിപ്പിച്ച് അതിലേക്ക് ഡൈവേർട്ട് ചെയ്തതാണ്. പിന്നീട് ഈ നമ്മൾ അടക്കുന്ന പ്രീമിയം തുക മാത്രമേ ഉള്ളൂ. ഓരോ വർഷം അടക്കുന്ന ആദ്യം 200ആയിരുന്നു, പിന്നെ 300ആയിരുന്നു, പിന്നെ 500ആയിരുന്നു.
യൂണിറ്റ് പ്രസിഡന്റ് എം.എസ്. ജംഷീദ് അധ്യക്ഷത വഹിച്ചു. അംഗങ്ങളുടെ മക്കളിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി ചന്ദ്രൻ കരിപ്പോടി പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ അരവിന്ദൻ മുതലാസ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. യൂണിറ്റ് മുൻ പ്രസിഡന്റ് ഗംഗാധരൻ പള്ളം, വനിതാ wing unit president Reetha Padmaraj, youth wing unit president MG. Shahul Hameed തുടങ്ങിയവർ സംസാരിച്ചു. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് മുരളി പള്ളം സ്വാഗതവും അഷ്റഫ് തവക്കൽ നന്ദിയും പറഞ്ഞു. News bureau, Uduma.